എടാ അനന്തു ഇന്നലെ ഞാൻ ഉറങ്ങിയതേ ഇല്ല ഓ നിന്റെ മുഖത്ത് ക്ഷീണം കാണുന്നു കേട്ടോ എന്തു ആയിരുന്നേ എടാ ഇന്നലെ ആയിരുന്നെങ്കിലും ഞങ്ങളെ ഗാനമേള ഇല്ലയോ നേരം വെളുക്കുന്നിടം പോലെ പള്ളിയായിരുന്നു അങ്ങനല്ലടി പിന്നെ ആ പള്ളി ഗാനമേളയായിരുന്നു കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ഗാനമേളക്കെന്തുലായിരുന്നു ഇതിനൊക്കെ തെറ്റി പറഞ്ഞു തെറ്റി ഞാൻ തെറ്റി ചോദിച്ചത് ഞങ്ങൾ അമ്പലത്തിന്റെ ആരുടെ നിനക്ക് തെറ്റിഗ് എന്തോ പാട്ടാടാ പുള്ളിക്കാരന് അതോ എനിക്ക് ഉറങ്ങാൻ പറ്റാ എന്റെ കണ്ണത്ത് അറിയാനുണ്ടല്ലോ ഒരു കാര്യം പറയൂ ഞാൻ മലയാളം ഒന്നും എഴുതിയില്ല ഓ എഴുതി വെക്കാ ഇതോട്ട് ആക്കാത്ത എളുപ്പഴുതേ പിന്നെ കാണിച്ച് ആ ആ കൊള്ളാം ആ മതി സെക്കൻഡ് എഴുതിയില്ല മലയാളം സെക്കൻഡെന്ന് എഴുതിയില്ല സെക്കൻഡ് തന്നെ എഴുതേ രണ്ടു വരാ മതി കറക്റ്റ് എഴുതിക്കുന്നു മുട്ട എടുക്കരുത് മുട്ട പൊരിച്ചാ പറഞ്ഞു ഞാൻ ഉപയോഗിക്ക മുട്ട ഗുഡ് മോർണിംഗ് ടീച്ചർ ടീച്ചർ ഓ ബൈപാസ് ബ്ലോക്ക് അയ്യോ ായിരുന്നോണ്ടിരിക്കരുത് ഞങ്ങളെ പേദപ്പിനെ പോലെ വന്ന മൂന്ന് സർജറി കഴിഞ്ഞപ്പോ നീ എന്താ പറഞ്ഞോണ്ട് വരുവട ഞാൻ കാറി വന്നപ്പോ ബൈപാസ് ബ്ലോക്ക് ആയിരുന്നു അതാ താമസിച്ചത് ആ ഓടിലോ പിന്നെ റോഡിന്റെ കാര്യം പറഞ്ഞു ടൂറിന് പോയ കുട്ടികളെല്ലാം വന്നപ്പോ ബാക്കിയുള്ള കുട്ടികളൊക്കെ എങ്ങോട്ട് പോയി ശാസ്ത്രമേളക്ക് തിരുവല്ലേ പോയില്ലയോ ആ ശാസ്ത്രമേള തിരുവല്ലായില്ലേ ഞാൻ പോയില്ല എന്താ പോന്നെ ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ പപ്പ അവിടെ പോയതാ അമ്മക്ക് പറ്റിയ ഒരു സെലക്ഷനും ഇല്ല അവിടെ അത് വസ്ത്രമേളയാടാ ഇത് വസ്ത്രമേളയാടാസ്ത്രമേ ടീച്ചറെ പോയിട്ടുണ്ട് ആ അവൻ അവൻ എന്തായാലും പഠിക്കാൻ എടുക്കാനല്ലെങ്കിലും നിങ്ങളുടെ കാര്യത്തിനൊക്കെ അവന് ഭയങ്കര ഇഷ്ടവും വിളിക്കാം കേട്ടോ ആര്യ എന്റാ ടീച്ചറിന്റെ ഇരിക്കുന്ന പേന ആര്യ ആര്യ ക്ലാസ്സിലെ ആര്യ ശാസ്ത്രമേളക്ക് പോയി പോയോ ഇത് കണ്ടോ നീര് കൊണ്ടോന്നോ എനിക്ക് ഇവിടെ ഇടിച്ച് ഇവിടെ ഇടിച്ചതാ മുട്ടന്റെ ഇവിടെ നീര് കൊണ്ടേ നീരുണ്ടോന്നല്ല ഞാൻ നിന്നെ നീതു കൊണ്ടോന്ന് നീതുകൊണ്ടോ നീതും പോയി ആനി മേരി സിസ്റ്റർ വർഗീസ് നിന്നോട് എനിക്ക് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട് ഡീ എ കഴിഞ്ഞോട്ട് ഡീ വന്നപ്പോളെ ഇത്രയും പേര് കേട്ടപ്പോൾ ഡി വിചാരിച്ചു ഇത്രയും കുട്ടികൾ ഇവിടെ ഉണ്ടെന്നുള്ളത് സ്നേഹവും ബഹുമാനൊക്കെ എപ്പോഴും നിന്നോടുണ്ട് കേട്ടാ ഇരുപത്തഞ്ചു പേര് ഇട്ടുണ്ട് ഇറങ്ങിയ അഞ്ജലി ഉണ്ടോ അഞ്ജലി ഉണ്ടോന്നോ അഞ്ജലി ഇല്ലെങ്കിൽ ചെലപ്പോ അത് ആയൂര് കിട്ടും സാധനം എന്തുവാ നീ എന്തോ പറഞ്ഞു അഞ്ജലി ക്ലാസ്സിൽ അഞ്ജലി ഉണ്ടോ അഞ്ജലിയോ അഞ്ജലി ഇല്ല സന്തോഷമുണ്ടോ ഓ എന്താ സന്തോഷം എന്തോ സന്തോഷം ടീച്ചറെ ക്ലാസ് പോയി പോയി അനന്തോ അതോ ആ ഞാനാ അഖിലോ അഖിലങ്ങോട്ട് പോയല്ലേ അഖിലങ്ങോട്ട് പോയിക്കുന്നു നീ നമ്മക്കൊരു കാര്യം ചെയ്യാം മലയാളം പഠിക്കാം ഇന്ന് മലയാളം ആദ്യം ആ അപ്പൊ ഇന്ന ടീച്ചർമാർ അങ്ങോട്ട് പോയി ഇന്നും ഞാനാണ് അഞ്ചു വിഷയം എടുക്കാൻ പോകുന്നത് ഇവിടെ ഇത് തന്റെ പരിപാടി പര്യായ പദം പറയണം അനന്തപുറ താമരയുടെ പര്യായ പദം താമരയുടെ ആ ആ വെള്ള താമര നീല താമര അത് ടീച്ചർ കണ്ടാന്ന കൈ കാണിച്ചടാ കൈ കാണിച്ചടാണിച്ച് നേരവും വെളുത്തു തുടങ്ങി നീ പറാനി പറഞ്ഞേ എന്തോ ടീച്ചറ താമരയുടെ പരായ പദം താമരയുടെ പര്യായ പദോ താമര വെള്ളത്തിലുണ്ടാവുന്നതാണ് കൈ കാണിക്കടി അമ്പുജം കമലം എഴുതി കമലം അടുത്ത ആര് ആനയോടാണേ തേന്റെ പര്യായ പദം പറഞ്ഞി തേൻ തേൻ തേന മധു മധു ആ സത്യൻ ഷെമ്മീൽ ആരൊക്കെ അഭിനയിച്ച് നല്ല രീതി ആന്നോടി ആന്നോ അല്ല പറ ആ കേണി കിണി എന്താ പഠിച്ചോണ്ട് ഒരുപാട് ഇതൊക്കെ സത്യം മതി രണ്ടെണ്ണം കൂടെ ഏഹ് ഒരു കാര്യം ചോദിക്കാം പാട്ട് പഠിച്ചോണ്ട് വരാൻ പഠിച്ചോണ്ട് വന്നോ പഠിച്ചിട്ടുണ്ട് ആ ആര് നീ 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 ചൊല്ലു വന്നോളം ആദ്യത്തെ ഒന്ന് പറയാമോ ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല അശോന്നായിരുന്നു പേര് ഞങ്ങളുടെ വീട്ടുകാർ ആരും സമ്മതിച്ചില്ല എവിടെ വില്ലേജ് ഓഫീസർ ആയിട്ട് ഇരിക്കുക ോ അതാണ് ഓമേന തിങ്കൾ കിടാവോ നല്ല കോമള ശാമളപ്പൂവോ പൂവിലുറങ്ങും മധുവോ പായലുറങ്ങും നീ പറൂ നല്ല താമര ളം പൂവോം പൂവിൽ നിറഞ്ഞ മധുവോ പരി ആരെന്തുവേ എന്തു കാണിക്കുവ ഞാൻ പറഞ്ഞ പാട്ട് പാടിപ്പിക്കാൻ എന്താ വീട്ടില് എന്റെ ഇത് ക്ലാസ് അയ്യോ അതെ ഈ ാര പണ്ടെന്നെ ഉറക്കിക്കൊണ്ടിരുന്നത് പാടിയാലും ഞാൻ ഉറങ്ങും പോയി നമ്മക്ക് എന്താ ചെയ്യാം അത് അടച്ചു കെമിസ്ട്രി പുസ്തകം കെമിസ്ട്രി രാസനാമത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണ് ക്രിസ്മസ് ട്രീ ക്രിസ്മസ് ട്രീ അല്ലടാ കെമിസ്ട്രി അത് പോലും അതുപോലും നിനക്ക് അറിയത്തില്ല പിന്നോ ചോദ്യ തന്മാത്ര എന്നാൽ എന്ത് തന്മാത്ര എന്നാൽ എത്ര മാത്രമാണോ അത്ര മാത്രമാണ് എന്നാ കൊടുക്കാത്ത നീ പറയണ തന്മാത്ര എന്നാൽ എന്ത് തന്മാത്ര എന്നാൽ എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ നല്ല പടമാണ് പിന്നെ അത് ലാസ്റ്റ് കുറച്ച് കരഞ്ഞ നമ്മൾ ഇറങ്ങി പോരത്തുള്ളൂ ടീച്ചർ കണ്ടാണോ പടം സിനിമയും കൊണ്ടിട്ട് വന്നിരുന്ന് എന്താണോ ഏ അടുത്ത പറയാം സെല്ലുകൾ ഏതെല്ലാം ആനി പറ പൂജ പിന്നെ തെറ്റിക്കുന്നു നീ പറോഹങ്ങളെ ആ അഞ്ചാപനി കോളറ മഞ്ഞപ്പിത്ത ലോഹങ്ങളല്ലട ലോഹങ്ങൾ ആ ലോഹങ്ങൾ അറിയത്തില്ല ോകം ലോഹങ്ങൾ ഏതൊക്കെയാ ചോദിച്ചാ സിങ്ക് അലൂമിനിയം എഴുത് എഴുതി സിങ്ക് അലൂമിനിയം കോപ്പർ അയൺ അയർ എന്തോ നിനക്ക് ഭാവി അല്ലെ എന്താകാന ആഗ്രഹം എനിക്ക് പോലീസ് ആയി കൊള്ളാന്നുണ്ട് എങ്ങനെയുണ്ട് അത് നിന്റെ നീ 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 പോലീസ് പോലീസ് ഞാൻ ഞാൻ അറിയോ ചെറിയ വെച്ചിട്ടുണ്ട് ആ മുന്നോട്ട് ഇരി ഇരി ടീച്ചർ എനിക്ക് നല്ലൊരു അമ്മയാകാനാണ് അമ്മയാകാനാ നീ പഠിക്കാൻ പറഞ്ഞ കാര്യമില്ലല്ലോ അയ്യോ പഠിക്കാതിര ഞാൻ എനിക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ എന്തോ എടുത്തിട്ട് വെച്ച് പഠിപ്പിക്കും മൂത്ത മോനെ ടീച്ചർ വന്നു ട്യൂഷൻ ട്യൂഷൻ പഠിക്കാൻ അവിടെ ഇരുന്നേ എടുക്കുമ്പോണ്ടെ അവനെ

ഓരത്തെട്ട് ആ ഇരിക്കട്ട് പതിനാറ് ഒരറ്റെട്ട് എട്ട് പതിനാറ് എട്ട് പൈറ്റെട്ട് ആരോട് പൈറ്റെട്ടെ പയറ്റെട്ട് എട്ട് എൺപത് ഇരിക്ക ചാക്കോ സാറെ ഞാൻ വസന്ത ടീച്ചറാണ് ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞു അല്ല രണ്ടിലും വായാണല്ലോ ും കേയോളജി പഠിക്കാം ടീച്ചർക്കിടയ്ക്ക് ഇറങ്ങി പോരുത് ഇല്ല മലമ്പനിയുടെ ലക്ഷണങ്ങൾ പറയാടാ മലമ്പനിയുടെ ലക്ഷണം മലമ്പനി മലമ്പനി മുള്ളൊക്കെ ഉണ്ടായ അകത്ത് കാറ്റിൽ മാത്രം മലമ്പ്രദേശങ്ങളിൽ മാത്രം കാണുന്ന ഒരു ജീവിയാണ് മറ്റു ജീവികളൊന്നും രക്ഷപ്പെടാൻ വേണ്ടി മുള്ളിങ്ങനെ ഉടുകയും ചെയ്യും അത് മുള്ളം പന്നി മലമ്പനിയെ കുറിച്ച് അനുമതി മലമ്പനിയെ കുറിച്ച് അറിയാമോ മലമ്പനിയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഫലം കുറേ അനുഭവപ്പെടും ക്ഷീണം കാണും സ്ഥിരമായിട്ട് ചുമ കാണും എഴുതി വെക്കത് കഴുത്തിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയുടെ പേര് ഗ്രന്ഥി പറഞ്ഞിറയോട് ഗ്രന്ഥി

ജില്ല അതേ ജില്ലയല്ലേ എന്തോ എന്താ അവിടെ ഒരു പാട്ടും പഠിച്ചോണ്ട് വന്നിരിക്കുക മൂന്ന് ജില്ലകളുടെ പേര് പറഞ്ഞു കൊല്ലത്തില്ല കൊള്ളത്തില്ലയോ അല്ലേ കൊല്ലം ജില്ല ആ പത്തനംതിട്ട ജില്ല ആ പിന്നെ പിന്നെ ആ വോൾട്ടേജ് ഇല്ല ആർക്ക് അല്ല ആർക്ക് വോൾട്ടേജ് ഇല്ല വോൾട്ടേജില്ല കോട്ടയണം കള്ളം ഇതാ അവിടെ കേരളത്തിൽ എത്ര നദികളുണ്ട് പറയണ കേരളത്തിൽ എത്ര നദിയോ ആ നാടി എത്ര നദി എന്റെ നല്ല കേരളത്തിൽ ഇപ്പോ ഉള്ള ആർട്ടിസ്റ്റ് അല്ല നല്ല പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ചുപേരും അഭിനയിച്ചിട്ടുണ്ട് ആ നടിമാരെ കുറിച്ച് നമുക്ക് എടാ അല്ല നദികളുണ്ടെന്ന് പറഞ്ഞ കേരളത്ത് നദിയോ ആ നദി അറിയത്തില്ല നാല്പത്തിനാല് നദികളുണ്ട് എഴുതി നാല് നാല് കേരളത്തിലെ അടുത്തത് ഈയവും ചെമ്പും ഉഴുകി ചേർന്ന് നിർമ്മിക്കുന്ന ലോക ലോകസങ്കരം ഏത് അറിയത്തില്ല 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 ഓട് ഓട് കേറി അറിയത്തില്ലെങ്കിൽ എഴുതി വെക്കാൻ വേണ്ടി ഇറങ്ങി ഒരു രക്ഷയില്ല രണ്ടെണ്ണം കൊണ്ട് എന്ത് പഠിക്കാൻ എന്ത് പുറമോട്ട് ശാസ്ത്രമേളക്ക് പോയിട്ടും ഇല്ല വേറെ വല്ലതും കഴിവുണ്ടോ യൂത്ത് ഫെസ്റ്റിവൽ അടുത്ത മാസം വരുന്നു ചേർന്നിട്ടുണ്ടോ ഒരു കാര്യം ചോദിക്കട്ടെ ഒരു സംശയം ആ യൂത്ത് ഫെസ്റ്റിവലിനെ നമ്മള് ജനറൽ കോളേജിൽ ചേരാൻ പറ്റുമോ ഈ ചോദ്യ ഉത്തരങ്ങള്

പ്രപഞ്ചമാണല്ലോ എന്ന് നമ്മൾ ഉണ്ടാകുന്നത് പ്രപഞ്ചത്തിലാണ് എല്ലാ സത്യവും പ്രപഞ്ചമാണ് സത്യം പ്രപഞ്ചത്തിൽ നാം ഉണ്ടാകുന്നു ജനിക്കുന്നു എല്ലാം ഈ പറഞ്ഞ ടീച്ചർ ഉൾപ്പെടെ പ്രപഞ്ചത്തിലാണ് പ്രപഞ്ചത്തിലാണ് ഇതോടുകൂടി എന്റെ വാക്കുകൾ ഉപസംസ്കരിക്കുന്നു കഴിവ് എനിക്ക് വേണ്ടിയത് ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നതേ ആ ട്രെയിൻ പോന്നെ ആ അന്ന് വിടുക്കാണിച്ചെ അതേ ട്രെയിൻ ട്രെയിനാണത് വണ്ടേ ഭാരതാ പോയെ പറഞ്ഞിട്ട് കാര്യം അടുത്തെന്താ കഴിവുണ്ടോ അത് പറഞ്ഞു അടുത്തത് കുയില് ഒരു കാടിനുള്ളിൽ കുയില് കൂട്ടി മൊട്ടയിട്ടിരിക്കുന്നു ആ ഒരു വേടന അതിലെ തോക്കുകൊണ്ട് വന്നിരിക്കുന്നു ആ അപ്പൊ കുയിലിനുണ്ടായിരുന്ന ഒരു അവസ്ഥ ആണ്ടായിരിക്കുന്നേ വേടനടുത്തേക്ക് മിണ്ടേ വെടി ഒക്കെ എന്താണോ ഇത് കാണിക്കുന്നേ വേറെ വല്ല ഐറ്റം എന്റെ കയ്യിൽ വേറെ ചേടി ഇറച്ചിക്കോഴി ഇറച്ചിക്കോഴിയിലേ അറിയാ ആ ഒന്ന് കാണിച്ചത് ചീച്ച മാറിക്കേ ഇതെന്തുവാ കണ്ട കരുത്ത് കഴിച്ച പാട്ടേലിട്ടതാ വല്ലാത്ത മെനക്കടാ ഞാൻ കൊണ്ടൊക്കെ ഏഹ് നിനക്ക് വേറെന്താ കഴിവുണ്ട് സമൂഹാനം സമൂഹാനത്തിന് ഞങ്ങൾ രണ്ടുപേരും പേര് രണ്ടു ഒരുമിച്ചു നീ അതെങ്ങനെ ഞാനൊന്ന് വാ

വീട്ടിനാൻകുള്ളി സിനിമയ്ക്കത്തുള്ള പാട്ടാ വേറെ ഞങ്ങൾ വേറെ വേറെ എന്താ കഴിവുണ്ട് നൃത്തം ഉണ്ടോടി നൃത്തം നിന്റെ നൃത്തത്തിന് പേര് എടുത്തിട്ടുണ്ടായിരുന്നോ അതിന്റെ കുറവങ്ങളേ ഉള്ളു വാ അതോ കാറ്റി കൊടിയെല്ലാളെ എങ്ങനെ പോകാൻ നോക്കി ക്ലാസ് കേട്ടിട്ട് പോവാൻ നോക്കും ഇങ്ങാർക്കിത് എന്താ കേടാ എനിക്കറിയാൻ മയ്യാത്ത എൻ്റെ ചോദിക്കുക എനിക്ക് തോന്നുന്നത് എന്തോന്നറിയാ പുള്ളിക്കാരനെ നമ്പര് തെറ്റി ഒന്നും ഇത് മനപൂർവ്വം വിളിക്കുവോ ആല്ല ടീച്ചറെ ചാക്കോ സാറേ ചാക്കോ സാർ നമ്പർ തെറ്റി വിളിക്കുന്ന അല്ലേ നമ്പലായി